പ്രതിഷേധങ്ങൾ ശക്തമായതോടെ പ്ലസ് വൺ സീറ്റ് ക്ഷാമത്തിൽ ചർച്ചയ്ക്ക് ഒരുങ്ങി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. വിദ്യാർത്ഥി സംഘടനകളുമായി ചർച്ച നടത്തുമെന്നാണ് മന്ത്രി ഇന്ന് പറഞ്ഞത്. ഈ മാസം ഇരുപത്തിയഞ്ചിന്, അതായത് മറ്റന്നാൾ തിരുവനന്തപുരത്ത് വെച്ച് ആയിരിക്കും ഈ ചർച്ച. എസ് എഫ് ഐ അടക്കം പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെയാണ് മന്ത്രിയുടെ ഈ തീരുമാനം വന്നിരിക്കുന്നത്. അതേസമയം ഈ പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥി സംഘടനകൾ നൽകിയ നിവേദനങ്ങൾ പരിഗണിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നതും. രശ്മി കാർത്തിക ചേരുകയാണ്. രശ്മി, വലിയ രീതിയിലുള്ള പ്രതിഷേധം, അത് മലബാർ മേഖലയിൽ മാത്രമല്ല എല്ലായിടത്തും പ്രതിഷേധം ഉയർന്നൊരു സാഹചര്യം, ഇനി എസ് എഫ് ഐ അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകൾ ഒറ്റക്കെട്ടായി രംഗത്തെത്തിയ ഒരു സാഹചര്യം, അതുകൊണ്ട് തന്നെയായിരിക്കുമോ വിദ്യാഭ്യാസ മന്ത്രി ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് തയ്യാറാവുന്നതും?
ഈ പ്രതിഷേധങ്ങൾ കടുത്തൊരു സാഹചര്യത്തിലാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ചർച്ചയ്ക്ക് തയ്യാറായിരിക്കുന്നത്. മറ്റന്നാളാണ് ചർച്ച നടത്താൻ തീരുമാനമെടുത്തിരിക്കുന്നത്. ഉച്ചയ്ക്ക് രണ്ടു മണിക്കാണ് ചർച്ച നടത്തുക. വിദ്യാർത്ഥി സംഘടനകളടക്കം ഈ ഒരു ചർച്ചയിൽ പങ്കെടുക്കും. വ്യാപകമായി വിമർശനം ഉയർന്നിട്ടുണ്ട്. പ്ലസ് വൺ സീറ്റ് ക്ഷാമത്തെ സംബന്ധിച്ച് മലബാർ മേഖലകളിൽ സീറ്റ് ക്ഷാമമില്ല എന്നുള്ളതായിരുന്നു മന്ത്രിയുടെ അവകാശവാദം. എം എസ് എഫും കെ എസ് യു അടക്കം ഈ സമരവുമായി രംഗത്തെത്തിയിരുന്നു. അന്ന് കണക്കുകൾ നിരത്തിയായിരുന്നു മന്ത്രിയുടെ മറുപടി. പക്ഷേ എസ് എഫ് ഐ കൂടി നാളെ കളക്ടറേറ്റിലേക്ക് സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് വലിയ രീതിയിലുള്ളൊരു തിരിച്ചടി തന്നെയാണ് സർക്കാരിനുണ്ടാക്കിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് വിദ്യാർത്ഥി സംഘടനകളുമായി ചർച്ച നടത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. പ്രത്യേകിച്ച് മലപ്പുറം ഉൾപ്പെടെയുള്ള മേഖലകളിൽ പ്ലസ് വൺ സീറ്റ് ക്ഷാമം വളരെ രൂക്ഷമാണ്. അത് എസ് എഫ് ഐ തന്നെ പറയുന്നൊരു കാര്യം, സീറ്റല്ല അധിക ബാച്ചാണ് ആവശ്യം എന്നുള്ളതാണ്. ഏതായാലും വിദ്യാർത്ഥി സംഘടനകൾ എസ് എഫ് ഐ അടക്കം ഈ സമരരംഗത്തേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യത്തിലാണ് ചർച്ച നടത്താൻ വിദ്യാഭ്യാസ മന്ത്രി തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് മന്ത്രിക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം ഉൾപ്പെടെ തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നു. ഏതായാലും ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിക്കാണ് ഈ ചർച്ച നടത്തുക. അനു.
ശരി രശ്മി.